സ്പന്ദനം വടക്കാഞ്ചേരിയുടെ പത്താമത് രാജ്യാന്തര ചലച്ചിത്രോത്സവം ജൂലൈ അഞ്ച് മുതൽ ഒമ്പത് വരെ താളം തിയേറ്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം നിർവഹിക്കും. സ്പന്ദനം പ്രസിഡന്റ് സി ഒ ദേവസി അധ്യക്ഷത വഹിക്കും. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളാവും. ജൂലൈ ഒമ്പതിന് സമാപന സമ്മേളനം വൈകുന്നേരം ചലച്ചിത്ര സംവിധായകൻ മാധവ് രാംദാസ് ഉദ്ഘാടനം നിർവഹിക്കും. വിവിധ ഭാഷകളിലെ ഇരുപത്തഞ്ച് ചിത്രങ്ങളും ഇരുപത്തഞ്ച് ഹ്രസ്വചിത്രങ്ങളും പ്രദർശിപ്പിക്കും. കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവായിരുന്ന അന്തരിച്ച ചെലവൂർ വേണുവിനെക്കുറിച്ചുള്ള 'ജീവിതവും കാലവും' എന്ന ഡോക്യുമെൻ്ററി ജൂലൈ ആറിന് പ്രദർശിപ്പിക്കും. ജൂലൈ ഏഴിന് കേന്ദ്രീകൃത മൂലധനവും കുരുക്കിലാകുന്ന മനുഷ്യരും എന്ന വിഷയത്തെക്കുറിച്ച് പ്രശസ്ത നിരൂപകൻ കെ സി ജിതിൻ സംസാരിക്കും. വിവിധ ചിത്രങ്ങളുടെ സംവിധായകരും അണിയറ പ്രവർത്തകരും അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ചലച്ചിത്രോത്സവത്തിൽ പങ്കാളികളാവും. വാർത്താ സമ്മേളനത്തിൽ സുഭാഷ് പുഴയ്ക്കൽ, ജയൻ മേലേതിൽ, P S A Backer, M K Usman എന്നിവർ പങ്കെടുത്തു.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിലെ പത്താം വാർഷികമാണ് ഇത്. രാജ്യാന്തര മഹോത്സവത്തിന്റെ പത്താം വാർഷികമാണ്. ഇതിൽ ഞങ്ങൾക്ക് കോവിഡ് കാലഘട്ടം ആ സമയത്ത് ഒരു രണ്ടു വർഷം മിസ്സായി പോയിട്ടുണ്ട്. ഈ രാജ്യാന്തര ചലച്ചിത്രോത്സവം ഞങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് ഈ റംസാൻ പീരീഡിലാണ് വരാറ്. പക്ഷെ ഇപ്പൊ നല്ലൊരു സമയത്താണ് ഈ ഫിലിം ഫെസ്റ്റിവൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല നല്ല മലയാളം പടങ്ങളാണ് ഇതിൽ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. ഇതിൽ സാഹിത്യകാരന്മാരുണ്ട്, സിനിമാകാരന്മാരുണ്ട്, എല്ലാ ആളുകൾ അടങ്ങിയിട്ടുള്ള ഒരു സംക്ഷിപ്ത രൂപമാണ് ഇത്. സിനിമയെ കുറിച്ച് ജയൻ മേലേതിൽ സംസാരിക്കും.
ഇതിന്റെ ഭാഗമായി കുരുക്കിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർ, ഇതിൽ പ്രത്യേകിച്ച് യുവതയുടെ ഒട്ടും സമയമില്ലാത്ത, പൊതുപ്രവർത്തനങ്ങളിൽ ഇടപെടാൻ പറ്റാത്ത രീതി അവർ തിരക്കുകളിലാക്കപ്പെടുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ ഭാഗത്തായാലും അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായും ദിവസവും എട്ടോ പത്തോ മണിക്കൂർ അതിന്റെ പിന്നാലെ തന്നെ കഴിച്ചു കൂട്ടേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ അവർക്ക് പൊതുവെ പൊതു കാര്യങ്ങളിൽ ഇടപെടാനൊരു ഏഹ്, സമയമോ ഈവൻ അവർക്ക് താല്പര്യമില്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല, ഒട്ടും അതിനുള്ള പ്രിപ്പറേഷനോ നടത്താനുള്ള ചാൻസ് കിട്ടുന്നില്ല. അപ്പൊ അതുകൂടി ഉദ്ദേശിച്ചാണ് നമ്മൾ ഇത്തവണ സിനിമകളെല്ലാം തിരഞ്ഞെടുത്തത്. ഈ രണ്ട് വിഷയങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള ഓപ്പൺ ഫോറങ്ങളും അതുമായി ബന്ധപ്പെട്ട ഈ രണ്ട് പ്രശ്നങ്ങളെയും വിശദീകരിക്കുന്ന രീതിയിലുള്ള പുതിയ ഒമ്പതോളം മലയാളം പടങ്ങളും പിന്നെ തമിഴ്, മറ്റ് ഇന്ത്യൻ ഭാഷകൾ, വിദേശ ഭാഷകൾ എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിയ രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള, പിന്നെ പഴയ കാലത്തെ അവാർഡ് പടങ്ങളല്ല, എല്ലാം വളരെ ത്രില്ലിംഗായും സസ്പെൻസുള്ള വളരെ സ്പീഡിൽ നീങ്ങുന്ന ചെറിയ സമയത്തിനുള്ളിൽ തന്നെ നന്നായി കഥ പറയുന്ന രീതിയാണ് പുതിയ പടങ്ങൾ കാണുന്ന എല്ലാവർക്കും അറിയാം. ആ രീതിയിലുള്ള സിനിമകളാണ് നമ്മളിവിടെ കാണിക്കുക. ഇത് നമുക്ക് സ്പന്ദനത്തിന്റെ പേരിൽ നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പൂരം അല്ലെങ്കിൽ പെരുന്നാള് ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമല്ല, ഈ ഫിലിം ഫെസ്റ്റിവൽ ഒരു ഉത്സവം എന്ന പോലെ ലീവ് എടുത്ത് എന്താണിത് പറയുന്നത്, നമ്മൾ ഒന്നിച്ചിരുന്ന് സിനിമ കാണുന്നതിന്റെയും ആ സിനിമയെ കുറിച്ച് പരസ്പരം സംസാരിക്കുന്നതിന്റെയും എല്ലാം ഒരു ഏഹ്, അനുഭവം ഈ ഫെസ്റ്റിവലിലൂടെ എല്ലാവരും നേടിയെടുക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവരെയും ആ ഫെസ്റ്റിവലിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു.